ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. കാരണം രണ്ട് മൂന്ന് മാസത്തോളം എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു, ഡിസ്പ്ലേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് ചോദിച്ചു, ചേച്ചി യൂട്യൂബിൽ എന്താ വീഡിയോ ഒക്കെ ഇടാത്തതെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, ഇതൊക്കെയായിരുന്നു റീസൺ. അപ്പോൾ റീസെൻ്റായിട്ട് ഞങ്ങൾ പോയ മത്സരത്തിൻ്റെ കുറച്ച് വീഡിയോയും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഞങ്ങളവിടെ ചെന്നപ്പോഴേ നമ്മളൊരു വീട്ടിലാണ് നിന്നത്. കാരണം വെളിയിലിരുന്നിരുന്നെങ്കിൽ സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു കളറിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായാനെ. അതുകൊണ്ട് ഞങ്ങൾ സമയമായപ്പോഴാണ് പോയത്. ഏകദേശം ഇരുപത്താറ് ടീം പങ്കെടുക്കുന്നതിനകത്ത് നമുക്ക് ഇരുപത്തി മൂന്നാമത്തെ നമ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഏകദേശം ഇറങ്ങാനായിട്ട് പോകുന്ന സമയത്താണ് ഞാൻ എന്തൊക്കെയോ പറയുകയാണ്, എടി എല്ലാവരും സെറ്റല്ലേ, എല്ലാവരും ഓക്കെ അല്ലേ. അങ്ങനെ നമ്മൾ ഭഗവത് ഭജൻസ് വന്ന് കളിച്ചു. എല്ലാം കളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ പോയ സമയത്തും അവിടെ മഴ ചാറുന്നുണ്ടായിരുന്നു, ചെറിയൊരു തണുപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
വോളണ്ടിയേഴ്സും എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് എണ്ണമുണ്ട്.
അങ്ങനെ മത്സരവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു.
എല്ലാവർക്കും ഞങ്ങളുടെ ഈ അവസരത്തിൽ നന്ദി കടപ്പാട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
റിസൾട്ടിനായിട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. റിസൾട്ട് ഇപ്പം വരും, അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം വരും.
ഈ അവസരത്തോടെ ലേഡീസ് ഈ അവസരത്തിൽ
അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ടീം ചെസ്റ്റ് നമ്പർ വീട്ടിൽ ത്രിനേത്ര അഖിൽ രാജ് സ്പോൺസർ ചെയ്ത എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ടീം ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന് ചെസ്റ്റ് നമ്പർ നൂറ്റി ഇരുപത്തി മൂന്ന് ഭഗച്ചകൻ അഷ്ടമംഗലം പുനലൂർ. ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ഭഗച്ചകനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു. നല്ലൊരു ഹർഷാരവത്തോടുകൂടി നമുക്കൊരു സ്വാഗതം ചെയ്യാം. യുവശക്തി ഏർപ്പെടുത്തിയ പതിനായിരത്തി ഒന്ന് രൂപ ട്രോഫിക്ക് ചരുവിള വീട്ടിൽ ത്രിനേത്ര അഖിൽ രാജ് സ്പോൺസർ ചെയ്ത എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള അതിവാശിയേറിയ കൈകൊട്ടിക്കളി മത്സരത്തിൽ ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയത് ഭഗച്ചകൻ അഷ്ടമംഗലം പുനലൂർ. ഇത്ര.
മുരുക, നിന്റെയൊക്കെ കൂട്ടത്തോട് പറഞ്ഞേനെ മറ്റേ വീട്ടിൽ കാട് കയറിയത്.
ആന കൂട്ടത്തോടെ വന്നാൽ നമ്മളെ ഉപദ്രവിക്കും. അതിന് ചില തെറ്റി ഒറ്റയന്മാരുണ്ട്, അവന്മാരെ സൂക്ഷിക്കണം.
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ. അതാണ് നമ്മുടെ മിനിയമ്മയും സുധാമണിയമ്മയും. അവരാണ് നമ്മളെ കോർഡിനേറ്റ് ചെയ്ത് ഇവിടം വരെ എത്തിച്ചത്. അവർക്ക് സ്പെഷ്യൽ thanks ആണ്. ഇതെൻ്റെ സ്പെഷ്യൽ പെയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാണ് ട്രോഫി. എന്നെക്കാളും വലിയൊരു ട്രോഫിയാണ്. നമ്മൾ റീസെൻ്റായിട്ട് പോയ ഈ മത്സരത്തിൽ നമുക്ക് ഇത്രയും നടന്ന മത്സരത്തിൽ നമുക്ക് ഫസ്റ്റ് കിട്ടിയതിൽ ഏറ്റവും വലിയ ട്രോഫി ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റിയതിൽ സർവേശ്വരൻ അഷ്ടമംഗലത്തെ അമ്മയ്ക്കും ദേവനും നന്ദിയുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ഉടൻ വരുന്നവരെ ബായ്.